ഹായ്, ഇന്ന് പുതിയൊരു ടേസ്റ്റി ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഉപ്പുമാവാണ് പ്രധാനമായിട്ടുള്ള ഒരു വിഭവം. രാവിലെ നമ്മൾ ഉപ്പുമാവിൽ തന്നെ തുടങ്ങുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സബോള, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു തക്കാളി, ഇത്രയും പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു പാൻ എടുക്കുക. അതിൽ പാൻ ചൂടായി വരുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ ഞാൻ വെക്കാം. ഓക്കെ, പാൻ നല്ല ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നെയ്യാണ്, രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുളക്, കടുക്, ഇതിൻ്റെ കൂടെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മുടെ മറ്റുള്ള സബോള, അതുപോലെ തന്നെ തക്കാ ഇഞ്ചി, പച്ചമുളക് അതൊന്ന് വഴറ്റി കഴിഞ്ഞ് അതിൻ്റെ കൂടെ കറിവേപ്പില, തക്കാളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നീങ്ങി നിന്നോളൂ, കടുക് പൊട്ടി മുഖത്തേക്ക് വരണ്ട. ഇതാ നമ്മുടെ കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. കടുകും മുളകും ഉഴുന്ന് പരിപ്പുമാണ് അതിൽ. ഇത് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോളയും പച്ചമുളകും ഇതും കറിവേപ്പില.
രാവിലെ പെ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഈ റവ ഉപ്പുമാവ്. ഇപ്പോൾ നമ്മൾ തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയില്ല, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കാൻ പുട്ടുപൊടിയില്ല, പിന്നെ നമ്മൾ എന്തിലേക്ക് പോവാ? റവ. അതാണ് നമ്മുടെ ആശ്രയം. ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നെയ്യ് ചേർത്തിട്ടുള്ള കാരണം സ്മെല്ല് വരും. പുറത്ത് നല്ല മഴയാണ്, ഇത് കാരണം ശരിക്കും വോയിസ് കേൾക്കില്ല കേട്ടോ, വെരി സോറി. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര വഴന്നാൽ മതിയാവും. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, തക്കാളി, അതിനുശേഷം ഒന്നും കൂടി നമ്മൾ നന്നായി വഴറ്റുക. അപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. നന്നായി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചേരുവ നന്നായി വഴ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് റവ എത്രയുണ്ടോ, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന റവ ഇത്രയേ ഉള്ളൂ, മുക്കാൽ ഗ്ലാസ്സേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിന് നമുക്കറിയാലോ റവ ഇടുമ്പോൾ എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത്. അപ്പോൾ അത്രയും വെള്ളം ഇട്ടിട്ട് ഇതൊന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിതിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഞാൻ തന്നെയാണ് വീഡിയോഗ്രാഫറും. അതുകൊണ്ട് തന്നെ രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എനിക്ക്. ഞാൻ കുക്കിംഗ് വീഡിയോ കുറവാണ് ചെയ്യാറ്, കൂടുതലും ഡാൻസ് റീൽസൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇടുക.
അതിൻ്റെ കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് ലേശം, ഒരു ലേശം കേട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊരു നുള്ളേ ഇടുന്നുള്ളൂ. ഒരു നല്ലൊരു കളറൊക്കെ വരും നമ്മുടെ റവ ഉപ്പുമാവിന്. ഇഷ്ടപ്പെടാത്തവരൊക്കെ കഴിച്ചോളൂ. നല്ലോണം ഒന്ന് തിളച്ച് വരണവരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ റവ ഇടുന്നു. റവ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ടേസ്റ്റിന് വേണമെങ്കിൽ ഒരു അര സ്പൂൺ നെയ്യും കൂടി ലാസ്റ്റ് ചേർക്കാം നമുക്ക്. തിളച്ച് വന്നോട്ടെ. ഇനി നമ്മുടെ റവ ഇടേണ്ട സമയമായിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവിനെ ഞാനൊന്നും കൂടി കാണിച്ചു തരാം. കണ്ടോ, നന്നായി തിള വന്നു. നമ്മുടെ ഉപ്പുമാവ് നല്ല റവ ഇടേണ്ട സമയമായി. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവിന് ഉള്ള റവ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ ഇടുമ്പോൾ ചെറിയ രീതിയിലായിരിക്കണം കേട്ടോ, സിമ്മിലിടുക കേട്ടോ. റവ നമ്മൾ പതുക്കനെ ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം ഒന്ന് ഇളക്കി കൊടുത്തോളൂ, കട്ട കുത്താതിരിക്കാനാണ്. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം നമ്മുടെ ഈ വെജിറ്റബിൾസ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, തക്കാളി, ക്യാരറ്റൊക്കെ, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലേ എല്ലായിടത്തും എത്തുള്ളൂ, അല്ലെങ്കിൽ കട്ട കുത്തി കിടക്കും. സിമ്മിലിടണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോവും. നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്താൽ ടേസ്റ്റി ഉപ്പുമാവ് റെഡി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചോളൂ, ഒരു ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചോളൂ. അപ്പോൾ ഒന്ന് അത് ബോയിലായിട്ട് വരാനായിട്ടുള്ള ടൈമാണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് നോക്കാം. ഇങ്ങനെയാണ് ഇത്. നമ്മൾ നല്ലോണം ഇളക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ അതിൻ്റെ ആ ഒരു കട്ട ആയിട്ടുള്ളതൊക്കെ ഒന്ന് ഉടച്ച് നല്ല രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് ഉപ്പുമാവ്. നല്ലവണ്ണം ഒന്ന് ഇളക്കുക. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ നല്ല സ്മെല്ലും വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഈ ഉപ്പുമാവിൽ കറിവേപ്പില, നെയ്യ് ഇതൊക്കെ ചേർത്ത്, പിന്നെ എന്താ പറയുക ഉഴുന്ന് പരിപ്പ് ഇതൊക്കെ ചേർക്കുന്നതിൻ്റെ ആ ഒരു ഗുണം എന്ന് പറയുന്നത് നല്ലൊരു സ്മെല്ലും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ടേസ്റ്റ് മാത്രം പോരല്ലോ, ഇത് ഡിഷ് നമ്മൾ റെഡിയാക്കി പ്ലേറ്റിൽ വിളമ്പുമ്പോൾ തന്നെ ആളുകൾക്ക് വായിൽ കപ്പലോടണമെന്നാണ് പറയുക. അപ്പോൾ ടേസ്റ്റ് കൂടും. ടേസ്റ്റ് ഇല്ലാത്തതും സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റായിട്ട് തോന്നും. അപ്പം നമ്മൾ ഈ ടേസ്റ്റിന് ചേർക്കുന്നതാണ് നമ്മുടെ ഈ സ്മെല്ല് കൂടുതലാവാൻ വേണ്ടിയുള്ള, നമുക്ക് ടേസ്റ്റി ആയിട്ട് തോന്നാം. ഓക്കെ, പക്ഷെ ഇത് തോന്നല്ല, തോന്നലല്ല, ഇത് ശരിക്കും ടേസ്റ്റിയാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നമുക്ക് നല്ല സ്മെല്ലും സൂപ്പർ. ഓക്കെ, ഇതേപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.